ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. ഖുർആൻ ഓതുന്ന ആളുകൾക്ക് ഏറെ ഉപകാരപ്പെടുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇപ്പോൾ എൻ്റെ പുറകിൽ കാണുന്നത് പോലെ നിങ്ങൾ ഖുർആൻ ഓതുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് മുകളിലേക്ക് സ്ക്രോൾ ചെയ്ത് നിങ്ങൾ എവിടെയാണോ ചൊല്ലി തുടങ്ങുന്നത് അവിടെ മുതൽ നിങ്ങൾക്ക് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് ഇങ്ങനെ പോകുന്ന ഈ ഒരു മെത്തേഡ് ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു കിടിലൻ ഖുർആനാണ്. അത് കൂടാതെ നിങ്ങൾക്ക് ഓഡിയോ കേൾക്കണമെങ്കിൽ ഓഡിയോ കേൾക്കാം. അതുകൂടാതെ നിങ്ങളൊരു ഖുർആൻ എവിടെയെങ്കിലും ഓതി നിർത്തി വെച്ച സ്ഥലത്ത് പിന്നീട് വരുന്ന സമയത്ത് ആ സ്ഥലം ചിലപ്പോൾ മറന്നു പോകും. എന്നാൽ ഒറ്റ ക്ലിക്കിലൂടെ നിങ്ങൾ എവിടെയാണോ നിർത്തി വെച്ചത് അതും നമുക്ക് കാണിച്ചു തരുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്. അപ്പോൾ ആപ്ലിക്കേഷൻ ലിങ്ക് വീഡിയോക്ക് താഴെ കമന്റ് ബോക്സിലാണ് വെക്കുന്നത്, യൂട്യൂബിലാണ് കാണുന്നത്, ഡിസ്ക്രിപ്ഷനാണ് വെക്കുന്നത്. അപ്പോൾ അവിടെ നോക്കുമ്പോൾ നിങ്ങൾ ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. എങ്ങനെയാണ് ഇതിന്റെ പ്രവർത്തന രീതി ഇവിടെ കണ്ട് മനസ്സിലാക്കുക. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ പെർമിഷൻ നോട്ടിഫിക്കേഷൻ ചോദിക്കും. അതെല്ലാം നിങ്ങൾ ഓക്കെ കൊടുത്ത് മുന്നോട്ട് പോകുക. മുന്നോട്ട് പോയി ഏറ്റവും മുകളിൽ കാണുന്ന സെറ്റിംഗ്സ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്ത് അതിൽ സെറ്റിംഗ്സ് എന്ന് കാണാൻ സാധിക്കും. അതിന് മേൽ ടച്ച് ചെയ്യുക. അതിന് മേൽ ടച്ച് ചെയ്തതിന് ശേഷം ഇതുപോലെ പരസ്യം വന്നാൽ പരസ്യം നിങ്ങൾ ക്ലോസ് ചെയ്യണം. ഓക്കെ, പരസ്യം ക്ലോസ് ചെയ്യുക. ക്ലോസ് ചെയ്ത് നിങ്ങൾ ഇവിടെ ഏറ്റവും താഴത്തേക്ക് നിങ്ങൾ സ്ക്രോൾ ചെയ്യുന്നത് ലാംഗ്വേജ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യണമെങ്കിൽ മലയാളമൊക്കെ ഉണ്ട്. മലയാളത്തിന് ആവശ്യമില്ല, സെറ്റിംഗ്സ് മാത്രമേ മാറുള്ളൂ, അതുകൊണ്ട് കാര്യമില്ല. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് ഇതിൻ്റെ ഫോണിൻ്റെ ആ ഖുറാൻ്റെ ഫോണ്ടിൻ്റെ വലിപ്പം കൂട്ടാനൊക്കെ ഉള്ള ഓപ്ഷൻ കാര്യങ്ങളൊക്കെ, ഫോൺ സൈസ് ഇവിടെ നമുക്ക് 54 പ്രായമുള്ള ആളുകളാണെങ്കിൽ 54 അല്ലെങ്കിൽ 70ഒക്കെ ഇട്ടേക്കണമെങ്കിൽ ഒരു വലിയ അക്ഷരമായിട്ട് കാണാൻ സാധിക്കും. അങ്ങനെയുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ അതിൻ്റെ ഫോണിൻ്റെ കളർ ചേഞ്ച് ചെയ്യണമെങ്കിൽ കളർ ചേഞ്ച്, ഇപ്പം ബ്ലാക്ക് കളർ, ഇതിന് പകരം നമുക്ക് ഒരു നീല കൊടുക്കണം, നീല കൊടുക്കണം, ഏത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടം അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. നമ്മുടെ നീല കൊടുത്തിട്ടുണ്ട്, അല്ല നീല വയലറ്റ്. ഓക്കെ, അതുപോലെ ടെക്സ്റ്റ് സ്ട്രോക്ക് കൂട്ടാൻ, ടെക്സ്റ്റ് ബോൾഡ്, വലിയ വലിയ ടെക്സ്റ്റ് ആക്കണമെങ്കിൽ അങ്ങനെ ആക്കാം. അങ്ങനെ ഒട്ടനവധി ഓപ്ഷൻസ് ഇതിലുണ്ട്. അതുപോലെ ഓഡിയോ സ്റ്റോറേജ്, അതുപോലെ തന്നെ കറണ്ട് ടീച്ചർ, നമുക്കിവിടെ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പേര് അതിലേക്ക് ആക്കി കൊടുക്കാം. അത് നമുക്ക് ആ വോയിസ് കേൾക്കുന്ന സമയത്ത് ഒരു നല്ലൊരു ഇമാമിൻ്റെ പേരാണെന്നുണ്ടെങ്കിൽ ആ ഇമാമിൻ്റെ പേരോട് കൊടുക്കാം. അങ്ങനെ ഒട്ടനവധി ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ താഴേക്ക് സ്ക്രോൾ ചെയ്ത് നമുക്ക് ഇനി വേണ്ടത് നമുക്ക് സ്ക്രോൾ ചെയ്യേണ്ട ആ ഓപ്ഷനാണ്. ആ സ്ക്രോൾ ചെയ്യേണ്ട ഓപ്ഷന് വേണ്ടിയിട്ട് നിങ്ങൾ താഴെ മൂന്നാമത്തെ ഓപ്ഷൻ, അതായത് ബ്രൗസിംഗ് മെത്തേഡ് എന്ന് കാണാൻ സാധിക്കും. ബ്രൗസിംഗ് മെത്തേഡ് അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ സ്ക്രോളിംഗ് എന്നാണെങ്കിൽ ആ സ്ക്രോളിങ്ങിലേക്ക് ആക്കി കൊടുക്കുക. ചിലപ്പോൾ പെൻഡിങ് എന്നുള്ള രീതിയിൽ ഉണ്ടാകുക. അപ്പോൾ നമുക്ക് സ്ക്രോളിംഗ് നടുക്കുള്ള അതിൻ്റെ മേലെ ടച്ച് ചെയ്ത് കൊടുക്കുക. ഇത്ര ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ബാക്ക് അടിക്കുക. നമുക്ക് ഏതെങ്കിലും ഒരു സൂറത്ത് ജസ്റ്റ് ഓപ്പൺ ചെയ്യും. പരസ്യങ്ങൾ വരും, പരസ്യം ജസ്റ്റ് ക്ലോസ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് ഏതെങ്കിലും സൂറത്ത്, നമുക്ക് യാസീൻ ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം. യാസീൻ, ഓക്കെ, യാസീൻ എടുത്തു. പക്ഷേ വലിയ ഫോണ്ടല്ലേ, അപ്പോൾ ആ ഫോണ്ട് നമുക്കൊന്ന് മാറ്റാം. നമുക്ക് ഇത്ര ഫോണ്ട് എനിക്ക് ആവശ്യമില്ല, പക്ഷേ പ്രായമുള്ള ആളുകൾക്ക് ഈ ഫോണ്ട് ആവശ്യമുണ്ടാവും. ഓക്കെ, അപ്പോൾ നമുക്ക് ആ സെറ്റിങ്സ് പോയിട്ട് ആ ഫോണ്ട് ഒന്ന് നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. അതിനുവേണ്ടി സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാം. സെറ്റിങ്സിൽ താഴെ നേരത്തെ സെറ്റാക്കിയത് നമ്മൾ 65 അങ്ങനെ എന്തോ ആയിരുന്നു. അത് നമുക്കൊരു 32ലേക്ക് ആക്കാം. അത്ര വേണ്ടായിട്ടുള്ളത് ഈ ആവശ്യക്കാർ അത്ര ആക്കട്ടോ. അപ്പോൾ നമുക്ക് ഫോണ്ടിൽ ക്ലിക്ക് ചെയ്തു, ഇവിടെ നിന്ന് കൊണ്ട് 56 ആക്കി, നമുക്കൊരു 32ഒക്കെ ആക്കാം. ഓക്കെ, ഇനി ബാക്ക് അടിക്കാം. ബാക്ക് അടിച്ചിട്ട് വീണ്ടും ഞാൻ യാസീൻ ഒന്ന് ഓപ്പൺ ചെയ്യുന്നു. ഓക്കെ, യാസീൻ എവിടെ പോയി? യാസീൻ, യാസീൻ ഏ സൂറത്ത് ഓതട്ടോ. ഞാൻ യാസീൻ ആണ് ഒന്നും കൂടി എളുപ്പത്തിനാക്കിയെന്നുള്ളൂ.
സൂറത്ത് യാസിൻ. ഓക്കെ, യാസിൻ ക്ലിക്ക് ചെയ്തു. അപ്പോൾ കറക്റ്റായിട്ട് വന്നു. ഇനി സൈഡിലുണ്ടെങ്കിൽ ചുവന്ന ബാറ്, ആ ബാർ താഴേക്ക് സ്ക്രോൾ ചെയ്യുക. അപ്പോൾ നമുക്ക് ആവശ്യാനുസരണം നമ്മളെ ഖുർആൻ ഓതുന്നതിൻ്റെ സ്പീഡിനനുസരിച്ച് നമ്മൾ ആക്കി കൊടുക്കുക. എന്നുവെച്ചാൽ അങ്ങനെ ഖുർആൻ ഓതി പോയാൽ മതി. വളരെ സിമ്പിളായിട്ട് ഓതാൻ സാധിക്കും. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ നീക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. അതിന് പകരം ഇത് ജസ്റ്റ് ഇതുപോലെ ആക്കി കൊടുത്താൽ മാത്രം മതി. അടിപൊളിയല്ലേ? ഓക്കെ, ഇനി ഇത് കൂടാതെ ഞാൻ മറ്റൊരു ഓപ്ഷൻ, നമ്മൾ ഈ സൂറത്ത് ഓതി നിർത്തി, ആ നിർത്തിയോടത്ത് പിന്നെ പിറ്റേത്തെ ദിവസം അല്ലെങ്കിൽ പിറ്റത്തെ മണിക്കൂറിന് ശേഷം നമുക്ക് വീണ്ടും ഓതുകയാണെങ്കിൽ ഏറ്റവും മുകളിൽ കണ്ടില്ല നിങ്ങളൊരു ക്ലോക്കിന് ചിഹ്നം, ആ ക്ലോക്കിന് ചിഹ്നത്തിൽ നിൽക്കിയാൽ മതി. കറക്റ്റ് ആ സൂറത്തിൻ്റെ ആ ഭാഗത്തേക്ക് എത്തിക്കഴിഞ്ഞു. അടിപൊളിയല്ലേ? അപ്പോൾ ബാർ താഴത്തേക്കാക്കാൻ മറക്കരുത്. അപ്പോൾ ഓട്ടോമാറ്റിക് സ്ക്രോൾ ആകും. അപ്പോൾ ഇത്രയുള്ളൂ. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ലിങ്ക് വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. ബൈ.